പേരിനു മാത്രമാണെങ്കിലും ആം ആദ്മി പാർട്ടിയുടെ അമരത്തേക്ക് അതിഷിയും മർലിനയെ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരം ഒരു നീക്കം പാർട്ടി ലീഡർ അരവിന്ദ് കെജ്രിവാൾ നടത്തിയതിനു പിന്നിൽ എന്തായിരിക്കും കാരണമെന്ന് തിരയുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. കെജ്രിവാൾ നടത്തുന്ന ഈ നീക്കം നിലവിൽ തകർന്നു നിൽക്കുന്ന നിലയിൽ നിന്നും ആം ആദ്മിയെ രക്ഷിക്കുമോ അതോ തകർച്ചയിൽ നിന്നും കൂടുതൽ തകർച്ചയിലേക്ക് തള്ളിവിടുമോ എന്നെല്ലാം കാലം തെളിയിക്കേണ്ട കാര്യമാണ്. മദ്യനയ കേസിൽ ഇടക്കാല ജാമ്യത്തിൽ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും ഒഴിയുന്നതായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ നിരവധി ആം ആദ്മി നേതാക്കളുടെ പേരുകൾ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിരുന്നു. സ്ഥാനാർത്ഥികളിൽ മന്ത്രിമാരായ അതിഷി, ഗോപാൽ റായ്, കൈലാഷ് ഗെഹ്ലോട്ട്, സൗരഭ് ഭരദ്വാജ്, അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ എന്നിവരും ഉൾപ്പെട്ടിരുന്നു. പാർട്ടി അധ്യക്ഷന്റെ അറസ്റ്റിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് അതിഷിയും സൗരഭ് ഭരദ്വാജുമായിരുന്നു. ആം ആദ്മിയിലെ ഏറ്റവും വിശ്വസ്തനായ മനീഷ് സിസോദിയക്കും അഴിമതി കേസുകൾ ഉള്ളതിനാൽ കെജ്രിവാൾ ഒരു അപകടം വിളിച്ചു വരുത്താൻ മുതിർന്നില്ല. പറയുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എല്ലാത്തിന്റെയും സമ്പൂർണ്ണ നിയന്ത്രണം കൈക്കലാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു കെജ്രിവാൾ. തനിക്ക് ഒരു രാഷ്ട്രീയ ഭീഷണിയല്ല എന്നതുകൊണ്ട് അതുകൂടിക്കൊണ്ടാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അതിഷിയെ പരിഗണിക്കാൻ കെജ്രിവാൾ തയ്യാറായത്. പതിനാല് ഡിപ്പാർട്ട്മെന്റുകളിൽ അതിഷി കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മേഖല വിദ്യാഭ്യാസ വകുപ്പാണ്. വിദ്യാഭ്യാസ നയം സ്ഥിരമായി മുറുകെ പിടിക്കുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. പ്രത്യേകിച്ച് ഡൽഹിയിലെ സർക്കാർ സ്കൂളുകളിലെ അടിസ്ഥാന സൗകര്യങ്ങളും പാഠ്യപദ്ധതിയും നവീകരിക്കുന്നതിൽ ആം ആദ്മി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിഷിയെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ചുമതല ഏൽപ്പിച്ചത് പാർട്ടിയിൽ അവരുടെ പദവി ഉയർത്തുന്നതിന് സഹായമായി. മുൻ വിദ്യാഭ്യാസ മന്ത്രി മനീഷ് സിസോദിയയുടെ ഉപദേശകയായി രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ വരെ അതിഷി സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. സിസോദിയയുടെ ഉപദേശകയായിരുന്ന കാലത്ത് വിദ്യാർത്ഥികളുടെ വൈകാരിക ക്ഷേമത്തിലും നൈപുണ്യ നവീകരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഡൽഹി സർക്കാർ സ്കൂളുകളിൽ സന്തോഷ പാഠ്യ പദ്ധതിയും സംരംഭകത്വ മൈൻഡ് സെറ്റ് പാഠ്യ പദ്ധതിയും അതിഷി അവതരിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ മധ്യവർഗ പ്രതിച്ഛായയും അർബൻ അപ്പീലുമുള്ള ഒരു നേതാവിനെ വേണമെന്ന ചിന്തയും അതിഷിയെ സഹായിച്ച ഘടകങ്ങളാണ്. റോഡ് സ്കോളർഷിപ്പ് ജേതാവായ അതിഷി ആം ആദ്മി പാർട്ടിയിലെ ഏറ്റവും വിദ്യാഭ്യാസമുള്ള അംഗങ്ങളിൽ ഒരാളാണ്. പാർട്ടിയുടെ നഗര മധ്യവർഗ പിന്തുണ ലഭിക്കുന്നതിന് ഈ യോഗ്യതകൾ കാരണമായിട്ടുണ്ട്. വിദ്യാഭ്യാസം, നയം, ഭരണം എന്നിവയിൽ അതിഷിക്കൊരു പശ്ചാത്തലമുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അവർ പിന്നീട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ തുടർ പഠനം നടത്തി. ആം ആദ്മിയുമായുള്ള ബന്ധത്തിനു മുമ്പ് അതിഷി ഏഴ് വർഷം മധ്യപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ചെലവഴിച്ചിരുന്നു. അവരുടെ പോർട്ട്ഫോളിയോയിൽ ഈ കാര്യങ്ങൾ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി സാധാരണക്കാരുടെ പ്രതിനിധിയാണെന്ന രീതിയിൽ അതിഷിയെ അവതരിപ്പിക്കുവാനാണ് ആം ആദ്മി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്.